എമ്പുരാൻ സിനിമയ്ക്കെതിരെ സിറോ മലബാർ സഭ. സിനിമയുടെ പ്രമേയം സഭയുടെ വിശ്വാസങ്ങൾക്കെതിരെന്നും മതവിശ്വാസങ്ങളെ അവഹേളിക്കുന്നുവെന്നും വിമർശനം. മതചിഹ്നങ്ങളെ അവഹേളിക്കുന്നത് നല്ല പ്രവണതയല്ല, ഇത് ബോധപൂർവമാണെങ്കിൽ അംഗീകരിക്കാനാവില്ല. സിനിമയുടെ അണിയറ പ്രവർത്തകർ ഉത്തരം പറയണമെന്നും ഫാദർ ആന്റണി വടക്കേക്കര റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മതമായ ദശലക്ഷക്കണക്കിന് വിശ്വാസികളുള്ള ക്രൈസ്തവ കത്തോലിക്ക മതത്തെയും മതത്തിൻ്റെ ചിഹ്നങ്ങളെയും മതവിശ്വാസത്തെയും ഇപ്രകാരം അവ അവഹേളിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയും ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവർ ജാഗ്രതയുള്ളവരായിരിക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ ഇപ്രകാരമുള്ള കാര്യങ്ങൾ ബോധപൂർവമാണ് നിർമ്മിക്കുന്നത് എങ്കിൽ അതിനെ ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല.
ലേബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലേബി, ഈ യാക്കോബായ സഭയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് വന്നൊരു പ്രതികരണമുണ്ട് ഗീവർഗീസ് മാർ കൂറിലോസിന്റെ. അത് ലേബി ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പൃഥ്വിരാജിന്റെ ധൈര്യത്തിന് കൈയടിക്കുന്നു എന്ന തരത്തിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. ഇതിപ്പോൾ സീറോ മലബാർ സഭ അവർ പറയുന്നത് എന്താണ്? ഇത് പുതിയ വിവാദമായി മാറാനുള്ള സാഹചര്യമാണോ മുന്നിൽ കാണുന്നത്?
റോഷ്നി, യാക്കോബായ സഭയുടെ ഔദ്യോഗിക പ്രതികരണം വന്നിട്ടില്ല. അത് ഒരു മെത്രാപ്പോലീത്തയുടെ പ്രതികരണമാണ് വന്നത്. ഇന്ന് നമ്മൾ യാക്കോബായ സഭയുടെ ഔദ്യോഗിക പ്രതികരണം ആരാഞ്ഞെങ്കിലും തൽക്കാലം പ്രതികരിക്കാനില്ല എന്നുള്ള നിലപാടാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ കത്തോലിക്ക സഭയാണ് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനവുമായി കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. സിറോ മലബാർ സഭയുടെ P R O father Antony വടക്കേക്കരയാണ് റിപ്പോർട്ടിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇത് കടുത്ത വിമർശനം തന്നെയാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. സിനിമ ക്രൈസ്തവ മതസമൂഹത്തെ പൊതുവെ അവഹേളിച്ചിരിക്കുകയാണ്, മതചിഹ്നങ്ങളെ അപമാനിച്ചിരിക്കുന്നു, മത മതത്തിൻ്റെതായ അടയാളങ്ങളെ അപഹസിച്ചിരിക്കുന്നു, ഇകഴ്ത്തിക്കൊണ്ടാണ് സിനിമയുടെ പ്രമേയം പോകുന്നത്. ഇതിൽ കടുത്ത വിമർശനമാണ് സഭ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു സഭാ വിശ്വാസങ്ങൾക്കെതിരെ നിന്നുകൊണ്ട് ഇത്തരത്തിലൊരു ചലച്ചിത്ര ആവിഷ്കാരം നടത്തുന്നത് ഇത് പ്രോത്സാ ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇത് ബോധപൂർവമാണെങ്കിൽ കടുത്ത രീതിയിലുള്ള അമർഷമാണ് കത്തോലിക്ക സഭ, വിശേഷിച്ച് സിറോ സിറോ മലബാർ സഭയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. സിറോ മലബാർ സഭ ഇക്കാര്യത്തിൽ പറയുന്നൊരു കാര്യവും ഇതാണ്. മോഹൻലാൽ ഇതിൽ ഖേദം പ്രകടിപ്പിച്ചത് പ്രത്യേകം സഭ ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പോഴും സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തിലുണ്ടായ ചില പ്രശ്നങ്ങൾക്ക് ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മതചിഹ്നങ്ങളെ, മത മതത്തിൻ്റെതായ അടയാളങ്ങളെ അപമാനിച്ച് അവഹേളിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രമേയം സിനിമയാക്കി കൊണ്ടുവന്നതിൽ ഒരു ഖേദപ്രകടനവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. മോഹൻലാൽ ഇതിന് മറുപടി പറയണം. മാത്രമല്ല, ഈ ജാഗ്രത കുറവിന് സിനിമയുടെ അണിയറ പ്രവർത്തകരും ഇതിൽ ഖേദം പ്രകടിപ്പിക്കേണ്ടതുണ്ട്, ഇതിന് ഉത്തരം പറയേണ്ടതുണ്ട്. മാത്രമല്ല, ഇല്ലുമിനാനിറ്റി ഇല്ലുമിനാറ്റി അതുപോലെ തന്നെ സാത്താൻ സേവാ സംഘങ്ങൾ, ഇങ്ങനത്തെ ചില പ്രസ്ഥാനങ്ങൾ ഇത്തരം സംരംഭങ്ങൾക്ക് കാശ് മുടക്കുന്നു എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം നിലനിൽക്കുന്നുണ്ട്. ഇത് അങ്ങനെ കണ്ണടച്ച് കളയാവുന്നതല്ല എന്നുള്ള ഗുരുതരമായ ആരോപണവും സഭയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. ഏതായാലും സിറോ മലബാർ സഭ പറയുന്നത് ഇതാണ്, ഇത്തരത്തിലൊരു ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ സിനിമ ഒരുപാട് പേരെ സ്വാധീനിക്കുന്ന വിനോദ വിനോദത്തിനുള്ള ഉപാധിയാണ്. ഈ വിനോദത്തിനുള്ള ഉപാധി വിവാദത്തിനുള്ള ഉപാധിയാക്കി മാറ്റരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് സഭ നൽകുന്നത്. ഏതായാലും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ എല്ലാം ഒരു പരിധിയുണ്ട്. അതിനെ കുറിച്ചെല്ലാം സഭയ്ക്ക് കൃത്യമായ ധാരണയുമുണ്ട്. സഭ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും അതുപോലെ തന്നെ സിനിമയുൾപ്പെടെയുള്ള വിനോദ ഉപാധികൾക്കുമെല്ലാം ഒപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് സഭയുടേത്. എങ്കിലും ഇത്തരത്തിൽ സഭയെ തുടർച്ചയായി ഇകഴ്ത്തുന്ന രീതിയിലുള്ള സിനിമകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇത്തരം കാര്യങ്ങളെയൊന്നും സഭയ്ക്ക് കണ്ട് കണ്ടില്ല എന്ന് നടിക്കാനാകുന്നില്ല. ഇത് പൊതുവെ നന്മയെ മാറ്റി നിർത്തിക്കൊണ്ട് തിന്മയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രമേയങ്ങൾ തുടർച്ചയായി ചർച്ചാ വിഷയമാകുന്നു. ഇത് മാത്രമല്ല, ഒരു ക്രൈസ്തവ വിശ്വാസങ്ങൾക്കും ക്രൈസ്തവ ചിന്തകൾക്കും ക്രൈസ്തവരുടെ ഒരു മതബോധനത്തിനുമൊക്കെ അപ്പുറത്തേക്ക് പോകുന്നതാണ് സിനിമയുടെ പ്രമേയം. ഇതൊരു ഒരു ക്രൈസ്തവ വിശ്വാസത്തിൽ ഊന്നി പോകുന്നവരെ പൂർണ്ണമായും പാടെ അകറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവർ സഞ്ചരിക്കുന്ന വഴിയെ മാറ്റി നിർത്തിക്കൊണ്ട് തിന്മയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള പ്രമേയമാണ്. ഇതിൽ ഇതിന്റെ അണിയറ പ്രവർത്തകർ ജാഗ്രത കാണിക്കേണ്ടതുണ്ട്.
യെസ്,
തുടർച്ചയായി ഇത്തരം പ്രവണതകൾ കൂടി വരുന്നു. സിനിമ ഒരു ചലച്ചിത്ര ആവിഷ്കാരം എന്നുള്ള നിലയിൽ ഇത്തരത്തിൽ മതത്തെ അവഹേളിച്ചുകൊണ്ട്, ക്രൈസ്തവ മതത്തെ അവഹേളിച്ചുകൊണ്ടുള്ള സിനിമകൾ തുടർക്കഥയാവുകയാണ്.
ശരി ലേബി.